ചോക്കാട് പഞ്ചായത്ത്തല പ്രീ പ്രൈമറി കലോത്സവം വിപുലമായി സംഘടിപ്പിച്ചു. പൊടയന്താൾ ജി എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രീ പ്രൈമറി കലോത്സവം വിപുലമായി സംഘടിപ്പിച്ചു. പൊടയന്താൾ ജി എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു. ഒരു പകൽ മുഴുവൻ നീണ്ടുനിന്ന പ്രീ പ്രൈമറി കലോത്സവം കുട്ടികളുടെ ആഘോഷമായി മാറി. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ എട്ട് സ്കൂളുകളിലെ പ്രീ പ്രൈമറിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന പഞ്ചായത്ത് തല മത്സരമാണ് നടന്നത്. ശലഭം ടു കെ ട്വന്റി ഫോർ എന്ന പേരിട്ടെത്തിയ പരിപാടി കുരുന്നുകളുടെ കലാവൈഭവം വിളിച്ചോതുന്നതായിരുന്നു. എല്ലാ കുട്ടികളും മികവുറ്റ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആംഗ്യപ്പാട്ട്, നാടോടി നൃത്തം, സംഘഗാനം, ഒപ്പന, സംഘനൃത്തം തുടങ്ങിയവയാണ് നടന്നത്. മുന്നൂറിലേറെ കുട്ടികൾ മത്സരത്തിൽ സംബന്ധിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ, വാർഡ് മെമ്പർമാരായ എം അൻവർ, ഷാഹിന ബാനു മാളിയക്കൽ, വാർഡ് അംഗം സി എച്ച് നാസർ ബാപ്പു എന്നിവർ സംബന്ധിച്ചു.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, നൂറ് രൂപയുടെ
മഹാലാഭമേള എം ആർ എച്ച് ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.
മഞ്ചേരി.